Australia England Ashes cricket ടെസ്റ്റിന്റെ ആദ്യ ദിനം പെർത്തിൽ വിക്കറ്റ് പെയ്ത്ത്. ആദ്യ ദിനം 19 വിക്കറ്റുകൾ നിലംപൊത്തിയപ്പോൾ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 172 റൺസിന് മറുപടിയായി ഓസ്ട്രേലിയ 123-ന് 9 എന്ന നിലയിലാണ് ക്രീസ് വിട്ടത്. 3 റൺസോടെ നഥാൻ ലിയോണും റണ്ണൊന്നുമെടുക്കാതെ ബ്രണ്ടൻ ഡോഗറ്റുമാണ് ക്രീസിൽ. ഒരു വിക്കറ്റ് മാത്രം കയ്യിലിരിക്കെ ഇംഗ്ലണ്ട് സ്കോറിന് 49 റൺസിന് പിന്നിലാണ് ഇപ്പോഴും ഓസീസ്. 6 ഓവറിൽ 23 റൺസ് മാത്രം വഴങ്ങി 5 വിക്കറ്റെടുത്ത ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സിന്റെ മാസ്മരിക ബോളിംഗാണ് ഓസീസിനെ തകർത്തത്. ജോഫ്ര ആർച്ചറും ബ്രൈഡൻ കാസും 2 വിക്കറ്റ് വീതം നേടിയപ്പോൾ 26 റൺസെടുത്ത അലക്സ് കാരിയാണ് ഓസീസിന്റെ ടോപ്പ് സ്കോറർ. കാമറോൺ ഗ്രീൻ 24-ഉം ട്രാവിസ് ഹെഡ് 21-ഉം റൺസെടുത്തപ്പോൾ നായകൻ സ്റ്റീവ് സ്മിത്ത് 17 റൺസെടുത്തു. 7 വിക്കറ്റ് എറിഞ്ഞിട്ട മിച്ചൽ സ്റ്റാർക്കിന്റെ ബോളിംഗ് മികവിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിനെ വെറും 32.5 ഓവറിൽ 172 റൺസിന് പുറത്താക്കിയതിന്റെ ആവേശത്തിൽ ക്രീസിലെത്തിയ ഓസീസിനും തുടക്കം മുതൽ തിരിച്ചടിയേറ്റു. ആദ്യ ഓവറിലെ രണ്ടാം പന്തിൽ തന്നെ അരങ്ങേറ്റക്കാരൻ ജെയ്ക്ക് വെതറാൾഡിനെ ജോഫ്ര ആർച്ചർ വിക്കറ്റിന് മുന്നിൽ കുടുക്കി. മാർനസ് ലബുഷൈനെ ബൗൾഡാക്കിയ ആർച്ചർ ഇരട്ട പ്രഹരമേൽപ്പിച്ചപ്പോൾ സ്റ്റീവ് സ്മിത്തിന്റെ നിർണായക വിക്കറ്റെടുത്ത് ബ്രൈഡൻ കാസ് ഓസീസിനെ ബാക്ക് ഫുട്ടിലാക്കി. ഉസ്മാൻ ഖവാജയെയും കാർസ് മടക്കുമ്പോൾ ഓസീസ് സ്കോർ ബോർഡിൽ 31 റൺസേ ഉണ്ടായിരുന്നുള്ളൂ. ഭാഗ്യത്തിന്റെ അകമ്പടിയോടെ ക്രീസിൽ നിന്ന ട്രാവിസ് ഹെഡും കാമറോൺ ഗ്രീനും ചേർന്ന് സ്കോർ 76-ൽ എത്തിച്ചെങ്കിലും ഇരുവരെയും മടക്കിയ ബെൻ സ്റ്റോക്സ് ഓസീസിന്റെ നടുവൊടിച്ചു. പൊരുതി നോക്കിയ അലക്സ് കാരിയും മിച്ചൽ സ്റ്റാർക്കും ചേർന്ന് ഓസീസിനെ 100 കടത്തി. എന്നാൽ ഇരുവരെയും മടക്കിയ സ്റ്റോക്സ് സ്കോട്ട് ബോളണ്ടിനെ കൂടി പുറത്താക്കി 5 വിക്കറ്റ് നേട്ടം ആഘോഷിച്ചു.